നമസ്കാരം. ഫോർ ജി ഫൈവ് ജി രംഗത്ത് വോഡാഫോൺ ഐഡിയയുമായി പുതിയ കരാറിലെത്തിയതായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഫിന്നിഷ് ടെലികമ്മ്യൂണിക്കേഷൻ ഭീമനായ nokia. V I four G നവീകരണത്തിനും five G വിന്യാസത്തിനും വേണ്ടിയുള്ള ഉപകരണങ്ങൾ എത്തിക്കാനുള്ള മൂന്ന് വർഷത്തെ കരാറിലാണ് nokia ഒപ്പിട്ടിരിക്കുന്നത്. എത്ര കോടി രൂപയുടെ കരാറിലാണ് ഇരു കമ്പനികളും ധാരണയിലെത്തിയിരിക്കുന്നതെന്ന് വ്യക്തമല്ല. ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ടെലികോം സേവനദാതാക്കളാണ് vodafoneidea അഥവാ vi. ഫിൻലൻഡ് കമ്പനിയായ നോക്കിയയുമായി ചേർന്ന് ഫോർ ജി ഫൈവ് ജി വിന്യാസം ത്വരിതപ്പെടുത്താൻ vi പദ്ധതിയിടുകയാണ്. ഇതിനായി nokia ഉടൻ തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങും. ഈ നീക്കം ഇരുപത് കോടി vodafoneidea ഉപഭോക്താക്കൾക്ക് ഗുണകരമാകുമെന്നാണ് nokia പ്രത്യാശിക്കുന്നത്. വി ഐക്ക് ഫോർ ജി ഉപകരണങ്ങൾ ഇതിനകം നൽകിക്കൊണ്ടിരിക്കുന്ന കമ്പനി കൂടിയാണ് nokia. ഫോർ ജി കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനൊപ്പം പ്രീമിയം ഫൈവ് ജി vi നെറ്റ്വർക്കിൽ എത്തിക്കുകയാണ് നോക്കിയയുടെ ഉത്തരവാദിത്വം. ഉപകരണങ്ങൾ കൈമാറുന്നതിന് പുറമെ വോഡാഫോൺ ഐഡിയയുടെ ആലോചനകളിലും ഉപകരണ വിന്യാസത്തിലും ഏകോപനത്തിലും network ഒപ്റ്റിമൈസേഷനിലും nokia ഭാഗമാകും. ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിയയുമായുള്ള കരാറിനെ vi കാണുന്നത്. ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച ഫോർ ജി ഫൈവ് ജി സേവനം എത്തിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. തുടക്കം മുതൽ പങ്കാളികളായ nokia ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങളെ എത്തിക്കുമെന്നും vodafoneidea സിഇഒ അക്ഷയ മൂന്ദ്ര പ്രതികരിച്ചിരുന്നു. നോക്കിയയ്ക്ക് പുറമെ സാംസങ്, എറിക്സൺ കമ്പനികളുമായി ഫോർ ജി ഫൈവ് ജി ഉപകരണ കരാറുകളിൽ എത്തിയതായി vi സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് അറിയിച്ചിരുന്നു. നിലവിൽ രാജ്യത്ത് ഫൈവ് ജി നെറ്റ്വർക്കുള്ള റിലയൻസ് ജിയോ, ഭാരതി എയർടെൽ എന്നീ കമ്പനികൾക്ക് നോക്കിയയും എറിക്സണും ഫൈവ് ജി ഉപകരണങ്ങൾ നൽകുന്നുണ്ട്. പുതിയ കരാറിലൂടെ വോഡാഫോൺ ഐഡിയയ്ക്ക് കൂടുതൽ വേഗമേറിയ network ഉപഭോക്താക്കൾക്ക് എത്തിക്കാനാകും. നോക്കിയയുടെ reef shark S O S C സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഫൈവ് ജി എയർ സ്കെയിൽ ഉപകരണങ്ങളാണ് nokia വോഡാഫോൺ ഐഡിയയ്ക്ക് വേണ്ടി രാജ്യത്ത് വിന്യസിക്കുന്നത്. ബേസ് സ്റ്റേഷനുകൾ, ബേസ് ബാൻഡ് യൂണിറ്റുകൾ, ഹാബ്രോക്ക് മാസീവ് മിമോ റേഡിയോ എന്നിവയും അക്കൂട്ടത്തിൽപ്പെടും. മൾട്ടി ബാൻഡ് റേഡിയോകളിലൂടെയും ബേസ് ബാൻഡ് ഉപകരണങ്ങളിലൂടെയും വോഡാഫോൺ ഐഡിയയുടെ ഫോർ ജി നെറ്റ്വർക്കും പരിഷ്കരിക്കും. ഈ നെറ്റ്വർക്കിന് ഫൈവ് ജിയും പിന്തുണയ്ക്കാനാകും. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടെ nokia, എറിക്സൺ, സാംസങ് എന്നീ കമ്പനികളുമായുള്ള കരാറുകൾക്കായി മുന്നൂറ്റി അറുപത് കോടി ഡോളറാണ് vodafoneidea മുടക്കിയത്. വോഡാഫോൺ ഐഡിയയും ഇപ്പോഴും ഫോർ ജിയിൽ തുടരുകയാണ്. ഇതുമൂലം കമ്പനികൾക്ക് വൻതോതിൽ വരിക്കാരെ നഷ്ടപ്പെട്ടിരുന്നു. ഈ പ്രതിസന്ധികളിൽ നിന്ന് അതിവേഗം കരകയറുക ലക്ഷ്യമിട്ടാണ് വികസന പദ്ധതികളിലേക്ക് vodafoneidea കടക്കുന്നത്. നിലവിലെ ഫോർ ജി സാങ്കേതിക വിദ്യ കൂടുതൽ വിപുലീകരിക്കുക, ഇപ്പോഴും ഫോർ ജി ലഭ്യമാകാത്ത പ്രദേശങ്ങളും സേവനവും ലഭ്യമാക്കുക, ഫൈവ് ജി സേവനത്തിലേക്ക് അതിവേഗം കടക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ. അടുത്തിടെ ഇരുന്നൂറ്റി നാൽപ്പത് ബില്യൺ രൂപയുടെ ഓഹരി വർധനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ ലേലത്തിലൂടെ മുപ്പത്തി അഞ്ച് ബില്യൺ രൂപയുടെ അധിക സ്പെക്ട്രം നേടലും നടത്തിയ ശേഷം ദീർഘകാല കരാറുകൾക്കായുള്ള നീക്കങ്ങൾ നടത്തുന്നതിന് ഒപ്പം തന്നെ വേഗത്തിലുള്ള ചില മൂലധന നീക്കങ്ങളും നടത്തിയിരുന്നു. നിലവിലുള്ള സൈറ്റുകളിൽ കൂടുതൽ സ്പെക്ട്രം ലഭ്യമാക്കിയതും പുതിയ ചില സൈറ്റുകൾ ആരംഭിച്ചതും അടക്കമുള്ള നീക്കങ്ങളായിരുന്നു ഇതിന്റെ ഭാഗമായി നടത്തിയത്.
ശേഷിയുടെ കാര്യത്തിൽ ഏകദേശം പതിനഞ്ച് ശതമാനം വർധനവുണ്ടാക്കിയതും കവറേജ് നൽകുന്നവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ അവസാനത്തോടെ പതിനാറ് മില്യണായി ഉയർത്തിയതും ഇവയുടെ ഫലമായിരുന്നു. ഈ നീക്കങ്ങൾ പൂർത്തിയാക്കിയ ചില മേഖലകളിൽ ഉപഭോക്തൃ അനുഭവങ്ങളിൽ മെച്ചപ്പെടലുണ്ടായതായും തങ്ങൾക്ക് ഇതിനകം തന്നെ വ്യക്തമായിട്ടുണ്ട്.